Welcome to R K's Stories.
Thalam ഭാഗം എഴുപത്തിയൊൻപത്. അന്നൊരു പൗർണമിയായിരുന്നു. വിശാലമായ പാടശേഖരത്തിലെ കൊയ്യാറായി നിൽക്കുന്ന നെൽക്കതിരുകളിൽ പൂർണ്ണ ചന്ദ്രന്റെ വെളിച്ചം ഒരു വെള്ളിക്കസവ് പോലെ തിളങ്ങി. ഇടയ്ക്ക് വീശുന്ന തെക്കൻ കാറ്റിൽ ആ വെള്ളിക്കസവുകൾ മർമ്മരം പൊഴിച്ചുകൊണ്ട് ആടി ഉലഞ്ഞുകൊണ്ടിരുന്നു. ആ വയലേലകൾക്ക് നടുവിൽ മുള കൊണ്ട് കെട്ടിയുണ്ടാക്കി പനയോലകൾ കൊണ്ട് പാതി മറച്ച് കാവൽമാടത്തിലെ പരുപരുത്ത പലകത്തട്ടിൽ അഴിച്ചു വിടർത്തിയിട്ട മുടിയിഴകൾ മെത്തയാക്കി സേതുവിന്റെ ഭാരവും പേറിക്കൊണ്ട് അവൾ കിതച്ചു. വരമ്പുകളിലെ തെങ്ങോലകൾ ആ പ്രണയം കണ്ട് നാണത്തോടെ ഇളകിച്ചിരിച്ചു. അപ്പോൾ വീശിയ കാറ്റിൽ വിളഞ്ഞു നിന്ന പാടത്തിന്റെ ഗന്ധവും കാമമൊഴുക്കിയ സ്ത്രീ പുരുഷ ഗന്ധവും സമ്മിശ്രമായി നിറഞ്ഞിരുന്നു. തട്ടിലേക്ക് മലർന്നു കിടന്ന സേതുവിന്റെ നെഞ്ചിലേക്ക് കയറിക്കിടന്ന റോസിനെ അവൻ ഒന്നുകൂടി തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. മുഖമുയർത്തിയ റോസ് സേതുവിന്റെ കവിളിലൊന്ന് കടിച്ചു. ഔ, എന്തോന്നാടി പെണ്ണേ ഇത്?
ചുമ്മാ കൊതിയായിട്ടാ സേതുവേട്ടാ.
ആഹാ, ഈ കണക്കിന് കൊതിമൂത്താലേ നീ എന്നെ മുഴുവനായിട്ടങ്ങ് തിന്ന് തീർക്കുമല്ലോടി.
ഉം.
അവൾ തല കുലുക്കി ചിരിച്ചു. അഴിഞ്ഞുലഞ്ഞ മുഖത്തേക്ക് വീണുകിടന്നിരുന്ന മുടിയിഴകളിൽ കൈകൾ ചുറ്റി അവൻ അവളുടെ മുഖം താഴ്ത്തി തിരികെ ആ തൊടുത്ത കവിളിൽ ചെറുതായി വേദനിപ്പിച്ചുകൊണ്ട് പല്ലമർത്തി.
ആ
കവിള് തൂത്തും കൊണ്ട് അവൾ മുഖം കൂർപ്പിച്ചു. സാരമില്ല, എനിക്കും കൊതി തോന്നിയിട്ട. പല്ല് പതിഞ്ഞ കവിളിൽ ചുണ്ടുകൾ അമർത്തിക്കൊണ്ട് അവൻ പറഞ്ഞു. തിരികെ അവന്റെ നെഞ്ചിലേക്ക് തലചായ്ച്ചുകൊണ്ട് അവൾ വിളിച്ചു.
സേതുട്ടാ,
ഉം, എന്താടാ?
ഇപ്രാവശ്യം വല്യച്ഛനും കൂടി വന്നു കഴിയുമ്പോഴേ ഓണത്തിന് എന്താ നമ്മുടെ പരിപാടി?
അവളുടെ ചോദ്യം കേട്ട് സേതു അല്പനേരത്തേക്ക് നിശബ്ദനായി. എന്നിട്ട് പറഞ്ഞു, നമുക്കതൊരാഘോഷമാക്കിയല്ലോ റോസമ്മോ. റോസ് വീണ്ടും മുഖമുയർത്തി.
അതാ എന്റെയും അഭിപ്രായം. നേരത്തെയൊക്കെ ഉണ്ടാകാറുള്ളത് പോലെ വാശിയേറിയ ഒരു ചെണ്ടമേളം. കിഴക്കേ കരയിലെ വാസുദേവനങ്കിളും രവീന്ദ്രൻ ചേട്ടനും ഒക്കെ അപ്പുറത്തെ സെറ്റ്, വല്യച്ഛന്റെയും അച്ഛന്റെയും നേതൃത്വത്തിൽ നമ്മൾ ഇപ്പുറത്തെ സെറ്റ്. എന്നിട്ട് കൂട്ടത്തില് നമ്മുടെ തേവരുടെ തിടം പറ്റുന്ന ആ കുട്ടിക്കൃഷ്ണനെയും കൊണ്ടുവരാം. അവനങ്ങനെ നെറ്റിപ്പട്ടമൊക്കെ കെട്ടി നിൽക്കട്ടെന്നേ. ഇപ്രാവശ്യത്തെ ഓണം നമുക്കൊരു ഉത്സവം പോലെ അടിച്ചു പൊളിക്കാം. എന്തു പറയുന്നു?
അവൾ ആവേശത്തോടെ സേതുവിന്റെ കണ്ണുകളിലേക്ക് നോക്കി. അവളുടെ ആ ഉത്സാഹം കണ്ട് അവനും ചിരിച്ചു. ശരി, അതാ നിന്റെ ആഗ്രഹമെങ്കിൽ അങ്ങനെ തന്നെ ആവാം. എന്തായാലും വലിച്ചന് ഇത്രയും നാളൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരുന്നതല്ലേ, അത് നമുക്ക് ഇങ്ങനെ അങ്ങോട്ട് ആഘോഷിക്കാം. അവനത് സമ്മതിച്ചതിന്റെ സന്തോഷത്തിൽ അവൾ അവന്റെ ചുണ്ടുകളിലേക്ക് ചുണ്ടമർത്തി.
ഉമ്മ.
ഏയ്, എന്തോന്നാ പ്രവീണേട്ടായി കാട്ടുന്നേ?
ഇക്കിളിയെടുത്ത് കുഴഞ്ഞ് ചിരിച്ചുകൊണ്ട് യാമി ചോദിച്ചു. അവളുടെ നഗ്നമായ വയറിൽ ചെവി ചേർത്ത് വെച്ച് കിടക്കുകയായിരുന്നു പ്രവീൺ. ശ്ശേ, ശബ്ദമൊന്നും കേൾക്കുന്നില്ലെന്നേ.
എന്തോന്ന് ശബ്ദം?
എന്റെ ദേവൂട്ടിയെ എല്ലാ ദിവസവും രണ്ടു മൂന്ന് പ്രാവശ്യം നമ്മൾ അധ്വാനിക്കുന്നതല്ലേന്ന്. വിശേഷം വല്ലതും ആയോ എന്ന് നോക്കിയതാ. അവൻ പറഞ്ഞത് കേട്ട് അവൾ വീണ്ടും കുടഞ്ഞിടും പോലെ ചിരിച്ചു.
എന്റെ പ്രവീണേട്ടാ, ആദ്യം പ്രഗ്നന്റ് ആയതിന്റെ ലക്ഷണം എന്തെങ്കിലും ഒന്ന് കാണട്ടെ എന്നേ. അതിനുള്ള സമയം പോലും ആയിട്ടില്ല. അങ്ങനെ ആയിക്കഴിഞ്ഞാ പിന്നെ എത്രയോ മാസങ്ങൾ കഴിയണം വയറിൽ നിന്നും കൊച്ചിന്റെ ശബ്ദമൊക്കെ ഒന്ന് കേൾക്കണമെങ്കിൽ.
അതൊക്കെ എനിക്കറിയാൻ വേണ്ടേ, പക്ഷെ എന്റെ കൊച്ചായതുകൊണ്ടേ അവൾക്ക് ഇത്തിരി ചൊടിയും ധൃതിയൊക്കെ കൂടാൻ സാധ്യതയുണ്ടേ, അതുകൊണ്ടൊന്ന് നോക്കിയതാ.
ആഹാ, അപ്പൊ മോളായിരിക്കും എന്ന് ഉറപ്പിച്ചോ?
മോളായാലും മോനായാലും നല്ല ചൊടിയുള്ളവരായിരിക്കും, അതെനിക്കുറപ്പാ.
ഉം, അത് ശരിയാ
ഈ ഗർഭിണിയായിരിക്കുമ്പോഴേ ഇഷ്ടമുള്ളതൊക്കെ തിന്നാൻ തോന്നുമെന്ന് പറയാറുള്ളത് ശരിയാണോ ദേവുട്ടി?
എന്നൊക്കെ ഞാനും കേട്ടിട്ടുണ്ട്.
ആ, ഇവിടെ ഒരുത്തനെ ഒരു ദിവസം മത്തങ്ങയുടെ ഇലയോ അന്വേഷിച്ച് പാതി രാത്രി ഇറങ്ങിപ്പോകുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ചോദിച്ചതാ.
എന്തിന്?
ആശ്ചര്യത്തോടെ അവൾ തല പൊക്കി നോക്കി. ശ്രീയേച്ചിക്ക് ഒരു ദിവസം രാത്രിയായപ്പോഴേ മത്തങ്ങയുടെ തളിരിലകൾ കൊണ്ട് തോരനുണ്ടാക്കി കഴിക്കാൻ ഒരു കൊതി.
എന്നിട്ട് കിട്ടിയോ?
എവിടെന്ന്? അവസാനം പറമ്പിലെ പച്ചച്ചീര കൊണ്ടങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത്. യാമി തലയറിഞ്ഞ് ചിരിച്ചുപോയി. ഇനിയിപ്പോ നിനക്കും അതുപോലെയൊക്കെ തോന്നിക്കൂടായില്ലല്ലോ. ഗർഭിണിയാകുമ്പോഴേ ആഞ്ഞിലിച്ചക്ക തിന്നാനാ കൊതിയെങ്കിൽ പറഞ്ഞാ മതി.
ദേ, ഇനി അതിന്റെ മേലിലെങ്ങാനും വലിഞ്ഞു കയറി ഞാൻ കാല് ഞാൻ തല്ലിപിടിക്കും.
ആഹാ, നീ ആളങ്ങ് തെളിഞ്ഞു പോയല്ലോ ദേവുട്ടിയെ, മിണ്ടാപ്പൂച്ച പോലെ ഇരുന്ന ആളാ. അവൻ കളിയാക്കിയപ്പോ അവൾ ചമ്മലോടെ മുഖം താഴ്ത്തി.
അത് പിന്നെ ഇരുപത്തിനാല് മണിക്കൂർ നിങ്ങളുടെ കൂടെയല്ലേ കഴിയുന്നേ? ഓ ഓ ഓ മനസ്സിലായി.
മുല്ലപ്പൂമ്പൊടി ഏറ്റ് കിടക്കും കല്ലിനും ഉണ്ടാവും ഒരു സൗരഭ്യം അല്ലേ?
ഉം.
ഹേ, എന്നാ പിന്നെ നമുക്ക് ഒരു വട്ടം കൂടി അങ്ങ് അധ്വാനിച്ചാലോ? കർമ്മം ചെയ്യൂ, കർമ്മഫലം ഈശ്വരൻ തരൂ എന്നാണല്ലോ. മുഖമുയർത്തി നോക്കിയ അവൻ അവളെ നോക്കി കണ്ണിറുക്കി.
എന്റെ പൊന്നീശ്വരോ, ഇന്നത്തെ അധ്വാനം ഇനി മതി, കിടന്നൊന്നുറങ്ങാൻ നോക്കിയേ.
അവന്റെ കീഴിൽ നിന്നും നൂണ്ടു മാറിക്കൊണ്ട് അവൾ പുതപ്പെടുത്ത് വലിച്ച് കഴുത്തറ്റം പുതച്ചു കളഞ്ഞു. ശ്ശേ, ഒരു മനുഷ്യന്റെ അധ്വാനശീലത്തിന്റെ കണക്കിലെ ഇങ്ങനെ കത്തി വെക്കരുത് ദേവുട്ടിയെ. ദേവുട്ടിയെ, ദേവുട്ടിയെ, നീ ഉറങ്ങിയോ ഇത്ര പെട്ടെന്ന്? കണ്ണുകളടച്ച് ഉറക്കം നടിച്ച അവളുടെ തോളിൽ തോണ്ടിക്കൊണ്ട് അവൻ അവളുടെ പിന്നിലേക്ക് ചാരി.
എന്തൊക്കെയായിരുന്നു. ഈ അടുത്തെങ്ങും കുട്ടികൾ വേണ്ട, രണ്ടു വർഷം കഴിയാതെ അക്കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുകയേ അരുത്. ജീവിതം ആസ്വദിച്ചിട്ട് വേണം ഉത്തരവാദിത്തങ്ങളിലേക്ക് കടക്കാൻ. എന്നിട്ടിപ്പോ കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ? പകൽ മുഴുവൻ രച്ചുക്കുട്ടിയുടെ കൂടെ കഴിഞ്ഞ് അവളെ താലോലിച്ച് കൊതിമാറാതെ എത്തിയ വൃശ്ചിക എത്രയും പെട്ടെന്ന് തനിക്കൊരു കുഞ്ഞിനെ വേണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോ രഘു അത് തികഞ്ഞ ആത്മാർത്ഥതയോടെ അങ്ങ് ഏറ്റെടുത്തു. അവളുടെ ആ ആഗ്രഹം നടത്തി കൊടുക്കാൻ ശ്രമിച്ചതിന്റെ അനന്തരഫലമായി തളർന്നു മയങ്ങിക്കിടക്കുന്നവളോടായിരുന്നു അവന്റെ ആ അഭിപ്രായ പ്രകടനം. കണ്ണുകളിൽ തെളിഞ്ഞ ചെറുനാണത്തോടെ വൃശ്ചിക രഘുവിന്റെ മാറിൽ മുഖം ഒളിപ്പിച്ചു. ഇതിപ്പോഴേ ഇങ്ങനെ എല്ലാവരും വാശി കാണിച്ച ഒരു ചെണ്ടമേളത്തിനുള്ള പിള്ളേര് തറവാട്ടിൽ നിന്ന് തന്നെ ഉണ്ടാവുമല്ലോ പെണ്ണെ. ഏ
അല്ലേലും ഭാര്യയെടുത്തുകാരി പണ്ടേ അല്പം വാശിക്കാര ചെക്ക.
വാശിയുടെ കാര്യത്തിലെ ഞങ്ങൾ പുതുശ്ശേരിക്കാർ ഒട്ടും പിന്നിലല്ല. പറഞ്ഞു തീരും മുന്നേ അവളെയും കൊണ്ട് അവനൊന്നും മറിഞ്ഞു. അടിയിലായിപ്പോയ വൃശ്ചികയുടെ ചിരിക്കാൻ വിടർന്ന ചുണ്ടുകളെ അവൻ അങ്ങ് സ്വന്തമാക്കുകയും ചെയ്തു. നുരഞ്ഞു പൊങ്ങുന്ന വിസ്കി ഗ്ലാസുകൾ കൂട്ടിമുട്ടിക്കുമ്പോഴും ഈ രാത്രി പെട്ടെന്ന് കാണണമെന്ന് സേവിച്ചൻ പറഞ്ഞതിന്റെ കാരണമെന്തെന്നറിയാതെ ഉഴറുകയായിരുന്നു പ്രജിത്തിന്റെ മനസ്സ്.
കാരണം എന്തെന്ന് അറിയാത്തതിന്റെ ഒരു അങ്കലാപ്പേ നമ്മുടെ പ്രജിത്തിനുണ്ട്. നീ ആ സന്തോഷമുള്ള കാര്യം അങ്ങ് പറഞ്ഞു കൊടുക്ക് സേവിച്ചാ.
കസേരയിലേക്കിരുന്ന് വിസ്കി മുത്തുന്നതിനിടയിൽ സ്റ്റീഫച്ചായൻ പറഞ്ഞത് കേട്ട് കശുവണ്ടി പരിപ്പുകൾ നിറച്ച പ്ലേറ്റുകളുമായി അങ്ങോട്ട് കയറി വന്ന വിൽസൺ അത് ടേബിളിലേക്ക് വെച്ചിട്ട് പ്രജിത്തിനെ തൊട്ടടുത്തുള്ള കസേരയിലേക്ക് പിടിച്ചിരുത്തി. സേവിച്ചൻ തന്റെ ഗ്ലാസുമായി അവന് മുന്നിലുള്ള കസേരയിലേക്ക് വന്നിരുന്നു. നിന്റെ ചേട്ടൻ ആ സേതുവിനെ ബോംബെയിൽ ഒരു കാമുകി ഉണ്ടായിരുന്ന കാര്യം നിനക്കറിയാവോ? ഇല്ല. ആ, എങ്കിൽ അങ്ങനെ ഒരു കാമുകി ഉണ്ടായിരുന്നു. ബോംബെയിലെ വലിയൊരു ഷിപ്പിംഗ് ഏജൻസിയാ ഭാഗ്യ ഷിപ്പിംഗ് ഏജൻസി. അതിന്റെ ഓണറായിരുന്ന രേവന്ത് റെഡ്ഡിയുടെ മകളായിരുന്നു ഈ ലക്ഷ്യ രേവന്ത് എന്ന അതിസുന്ദരിയായ പെൺകുട്ടി. അവളും സേതുവും തമ്മിലെ കടുത്ത പ്രണയത്തിലായിരുന്നു. ബോംബെയിലെ അധോലോക നായകനായ റോഹൻ ബായിയെ കുറിച്ച് അറിയാവോ നിനക്ക്? ഉവ്. പ്രജിത്ത് തലകുലുക്കി. ആ ആ റോഹൻ ബായിയുടെ അനിയനായിരുന്നു റോഷൻ ബായി. അങ്ങേർക്ക് ഈ ലക്ഷ്യയോട് പ്രേമമൂത്ത്. അതിനിടയ്ക്ക് അവളുടെ അച്ഛനുമായിട്ട് എന്തൊക്കെയോ ബിസിനസ് പ്രശ്നങ്ങളുണ്ടാകുകയും ചെയ്തു. അതോടെ ആ റോഷനും കൂട്ടരും ആ രേവന്ത് റെഡ്ഡിയെയും അങ്ങേരുടെ ഭാര്യ ഭാഗ്യ രേവന്തിനെയും അങ്ങ് തീർത്തു കളഞ്ഞു. പക്ഷെ ലക്ഷ്യയെ നിന്റെ ചേട്ടനും കൂട്ടുകാരും കൂടി അവിടെ നിന്ന് രക്ഷപ്പെടുത്തി. കേരളത്തിലേക്ക് കടക്കാനായിരുന്നു അവരുടെ പ്ലാൻ. എങ്കിലും വഴിയിൽ വെച്ച് റോഷനും കൂട്ടരും അവരങ്ങ് തടഞ്ഞു. തുടർന്നുണ്ടായ സംഘടനത്തിൽ ആ ലക്ഷ്യ റോഷന്റെ കൈകൊണ്ട് മരിക്കുകയും നിന്റെ ചേട്ടൻ അവിടെ വെച്ച് റോഷനെ അങ്ങ് തീർക്കുകയും ചെയ്തു. ഏ ഒരു യക്ഷിക്കഥ കേട്ടതുപോലെ പ്രജിത്ത് വാ പൊളിച്ചിരുന്നു. അന്ന് രേവന്ത് റെഡ്ഡിയോട് കൂറുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥരാ നിന്റെ ചേട്ടൻ അവിടെ നിന്ന് രക്ഷപ്പെടുത്തിയതും അവന്റെ പേരാ സംഭവത്തിൽ നിന്ന് മാറ്റിക്കളഞ്ഞതും. കോളേജ് പിള്ളേരുമായി ഉണ്ടായ ഒരു സംഘടനത്തിലാ ആ റോഷൻ ബായി മരിച്ചതെന്ന് അവർ വരുത്തി തീർക്കുകയും ചെയ്തു. ഇതൊക്കെ ഇപ്പൊ നിങ്ങളെങ്ങനെ അറിഞ്ഞു? ഇവിടത്തെ എസ് പി ധീരജ് ശർമ്മയായിരുന്നു അന്ന് അവിടുത്തെ എ എസ് പി.
തന്റെ അനിയനെ കൊന്നത് സേതുനാഥന്മാരാണെന്നെങ്ങാനും ആ റോഹൻ അറിഞ്ഞാലേ അയാൾ ചെറുവാണിയൂർ വന്ന് പ്രശ്നമുണ്ടാക്കാൻ സാധ്യതയുണ്ടെന്ന് അറിയാവുന്നത് കൊണ്ട് അവിടുത്തെ സ്റ്റേഷനുകളിലൊക്കെ പോലീസ് ഇപ്പോൾ അല്പം വിജിലന്റാ. ആ കൂട്ടത്തിലുള്ള നമ്മുടെ ആളുകൾ വഴിയാ ഇപ്പൊ ഈ കാര്യങ്ങളൊക്കെ ഞങ്ങൾ അറിഞ്ഞത്. എന്നിട്ട് എന്ത് ചെയ്യാനാ നിങ്ങളുടെ ഉദ്ദേശം? അത് ചോദിക്കുമ്പോ പ്രജിത്തിന്റെ പുരികങ്ങൾ ചുളിഞ്ഞിരുന്നു. സിമ്പിൾ. റോഹൻ ബായിക്ക് അവന്റെ ശത്രുവിനെ അങ്ങ് കാട്ടിക്കൊടുക്കുക. ആക്ച്വലി അയാളിപ്പോ വിദേശത്താ, ഇങ്ങോട്ട് വരാൻ സാധ്യതയില്ല. ഷൂട്ട് അറ്റ് സൈറ്റാണ് അയാൾക്കെതിരെയുള്ള ബോംബെ പോലീസിന്റെ ഓർഡർ. പക്ഷെ അനിയനെ കൊന്നവന്റെ കാര്യം അറിഞ്ഞാലേ അയാളിവിടെ എത്തുമെന്ന് തന്നെയാ ഞങ്ങളുടെ വിശ്വാസം. എന്നിട്ട് എന്നിട്ടെന്താ, ആ സേതുവിനെ അവന്മാരങ്ങ് തീർത്തോളും. കൂട്ടത്തിൽ നിന്നെ പറ്റിച്ചിട്ട് പോയ പെണ്ണിനെയും തീർക്കാനുള്ള കാര്യം നമുക്ക് അറേഞ്ച് ചെയ്യാടാ. അവിടെ ചെന്ന് സേതുവിനെ കാണിച്ചു കൊടുക്കുന്നത് നീയായിരിക്കണം. അവന്മാരുടെ കൂട്ടത്തിലെ നല്ല ഷാർപ്പ് ഷൂട്ടർമാര് കാണും. അവന്മാര് തീർത്തോളും സേതുവിനെ. ഏയ്, ആ അത് ശരിയാകില്ല. കയ്യിലിരുന്ന വിസ്കി ഗ്ലാസ് ടേബിളിലേക്ക് വെച്ചിട്ട് പ്രജിത്ത് എഴുന്നേറ്റപ്പോ മറ്റു മൂന്നുപേരുടെയും മുഖങ്ങൾ ചുളിഞ്ഞു. ഉം, എന്താ കാരണം? വിൽസൺ ചോദിച്ചു. എനിക്ക് പകരം വീട്ടാനുള്ളതേ അവളോടാ, ആ റോസിനോട്, അല്ലാതെ എന്റെ ചേട്ടനോടല്ല. അന്നൊരിക്കൽ ചെറിയൊരു പ്രശ്നമുണ്ടായപ്പോ ഞാൻ ഏർപ്പാട് ചെയ്ത ആളുകളുടെ കയ്യിൽ നിന്നും രമേശ് ചേട്ടൻ ആളറിയാതെ തല്ല് കിട്ടിയതാ. അവൾക്ക് പണി കൊടുക്കാനായിട്ട് സേതുവേട്ടനെ കൊല്ലണമെന്നൊക്കെ പറഞ്ഞാൽ അത് നടക്കില്ല.
ഹാ, നീ എന്താ പ്രജിത്തെ ഇങ്ങനെയൊക്കെ പറയുന്നേ? സേതുവിനോട് നിനക്ക് ദേഷ്യമില്ലേ? നീ സ്നേഹിച്ചിരുന്ന പെണ്ണിനെയല്ലേ അവൻ കെട്ടിയത്?
സ്റ്റീഫച്ചായൻ അവനെ തണുപ്പിക്കാൻ ശ്രമിച്ചു. സേതുവേട്ടനോട് എനിക്ക് ദേഷ്യമൊക്കെ ഉണ്ട് എന്നത് ശരി തന്നെയാ. അതിനിപ്പോ രണ്ടടി ഏട്ടന് കിട്ടിയാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ എന്റെ ഏട്ടന്മാരെ കൊല്ലണമെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അവൾക്കിട്ട് പണി കൊടുക്കാനേ എന്റെ കുടുംബത്തിലുള്ളവരെ തൊടാൻ പറ്റില്ല. അതുകൊണ്ട് ഈ പ്ലാൻ നമുക്ക് വേണ്ട. സേവിച്ചൻ കണ്ടു കാണിച്ചപ്പോ വിൽസൺ എഴുന്നേറ്റു. നീയൊന്ന് അടങ്ങ് പ്രജിത്തെ, ഞാൻ കാര്യങ്ങൾ പറയട്ടെ. വിൽസൺ അടുത്തേക്ക് ചെന്ന് അവന്റെ തോളിൽ കൈയിട്ടു. വാ, നീ അറിയാത്ത മറ്റു ചില കാര്യങ്ങൾ കൂടിയുണ്ട്, വന്നേ പറയാം. വിൽസൺ അവനെയും കൂട്ടി പുറത്തേക്കിറങ്ങിയപ്പോ സ്റ്റീഫൻ സേവിച്ചന് നേർക്ക് തിരിഞ്ഞു.
തൽക്കാലം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നതുവരെ പ്രജിത്തിനെ ഇനി പുറത്തേക്ക് വിടണ്ട. ഉം? ഇല്ല, ചിലപ്പോഴേ അവൻ നമ്മുടെ കാര്യങ്ങൾക്ക് ഇടങ്കോലിടാൻ സാധ്യതയുണ്ട്.
ഉം. അപ്പച്ചൻ പറഞ്ഞത് തലകുലുക്കി സമ്മതിച്ചുകൊണ്ട് സേവിച്ചൻ കയ്യിലിരുന്ന ഗ്ലാസ് ഒറ്റ വലിക്ക് കാലിയാക്കി. നാളെ തിരുവോണമാണ്. തെക്കുവശത്തെ വരാന്തയിൽ രാത്രി വൃശ്ചികയോടും യാമിയോടുമൊപ്പം ഇരിക്കുകയായിരുന്നു റോസ്. അവിടെ ഇരുന്നാൽ പറമ്പിന്റെ അങ്ങേമൂലക്ക് കെട്ടിയിരിക്കുന്ന കുട്ടിക്കൃഷ്ണനെ കാണാം. വൈകുന്നേരമായപ്പോഴേക്കും അവനെ വാരിയിടത്തേക്ക് എത്തിച്ചിരുന്നു. ഭാസ്കരനും കേശവൻ ചേട്ടനും അവന്റെ പാപ്പാൻ ഗോവിന്ദനോട് സംസാരിച്ചും കൊണ്ട് അവിടെ തൊട്ടടുത്ത് തന്നെ നിൽപ്പുണ്ട്. പുതുശ്ശേരിയിലെ നിവിൻ ചേട്ടന്റെ മകൻ അക്കു ഭാസ്കരന്റെ തോളത്തിരിപ്പുണ്ട്. വെട്ടിയിട്ട് കൊടുക്കുന്ന പനമ്പട്ട തുമ്പിക്കൈ കൊണ്ട് ചുറ്റിയെടുത്ത് കാലിലൊന്നടിച്ച് വായിലേക്ക് വെച്ച് കഴിക്കുകയാണ് കുട്ടിക്കൃഷ്ണൻ. തല മെല്ലെയൊന്നാട്ടി ചെവികൾ വീശിയുള്ള അവന്റെ നിൽപ്പ് കാണാൻ തന്നെ ഒരു ചേലാണ്. മൂന്ന് വീടുകളുടെയും മുൻവശത്തേക്കായി നീട്ടിയിട്ടിരിക്കുന്ന പന്തലിൽ കരക്കാരുടെ തിരക്കാണ്. രാത്രിയായിട്ടും വീടുകളിലേക്ക് മടങ്ങാതെ നാളത്തേക്കുള്ള സദ്യവട്ടങ്ങൾ തയ്യാറാക്കാനുള്ള ഒരുക്കങ്ങളിലാണവർ.
ഇന്നാണ് കുട്ടിക്കൃഷ്ണന്മാരാരെയും കൂട്ടി ശങ്കരന്മാരാർ കാശിയിൽ നിന്നും തിരികെ എത്തുന്നത്. അവരെ സ്റ്റേഷനിൽ നിന്നും കൂട്ടിക്കൊണ്ടുവരാനായി സേതുവും രമേശനും കാറുമായി പോയിട്ടുണ്ട്. ആൻഡോ ചേട്ടനും ബെന്നിയും ഔസേപ്പ് ചേട്ടനും റഹ്മാനിക്കയും ഒക്കെ കാശിയപ്പനോടൊപ്പം കലവറയിലാണ്. കൂട്ടത്തിൽ നക്ഷത്രയുടെ അച്ഛൻ ശ്രീധരനുമുണ്ട്. കുട്ടിക്കാനത്ത് നിന്നും പൗലോസ് ചേട്ടനും ഏലിയാമ്മ ചേട്ടത്തിയും വൈകുന്നേരം തന്നെ എത്തിയിരുന്നു. ബാക്കിയുള്ളവരൊക്കെ നാളെ കാലത്തെ എത്തൂ. പന്തലിന്റെ ഒരു മൂലയ്ക്കായി പണിക്കശ്ശേരിയിലെ നാരായണമേനോന്റെ നേതൃത്വത്തിൽ ചീട്ടുകളി തകൃതിയായി നടക്കുന്നുണ്ട്. ചെറിയമ്മാവനും യാമിയുടെ അച്ഛൻ ഗോപികൃഷ്ണനും തിരുവോത്തെ കാർത്തികേയനും പുതുശ്ശേരിയിലെ ബാലകൃഷ്ണമേനോനും ബ്രഹ്മാനന്ദനും ജോൺ ചാച്ചനും ഒക്കെയുണ്ട് ആ കൂട്ടത്തിൽ. രഘുനന്ദനും പുതുശ്ശേരിയിലെ നിവിനും റിജുവും പ്രദീപും പ്രവീണും യാമിയുടെ അനിയൻ ശ്രീകാന്തും ദേവിയുടെ ചേട്ടൻ രവീന്ദ്രനും അർജുനുമൊക്കെ വട്ടം കൂടിയിരുന്ന് തേങ്ങ ചിരണ്ടുന്നുണ്ട്. അവരിൽ നിന്നെല്ലാം മാറി ജെസ്സിയോട് കത്തിവെച്ചുകൊണ്ട് നിൽപ്പുണ്ട് ശിവനന്ദൻ. നക്ഷത്രയും പുതുശ്ശേരിയിലെ മൃദുലയും കൂടി വരാന്തയുടെ അങ്ങേറ്റത്തിരുന്ന് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. അവർക്ക് തൊട്ടടുത്തായി ശ്രീമോളും ദേവിയും റിജുവിന്റെ ഭാര്യ മൈഥിലിയും ഇരിപ്പുണ്ട്. രച്ചിക്കുട്ടി നേരത്തെ തന്നെ ഉറങ്ങിയിരുന്നു. നിറവയറുമായിരിക്കുന്ന ശ്രീമോളോട് കിടന്നുകൊള്ളാൻ പറഞ്ഞെങ്കിലും തറവാട്ടുമുറ്റത്ത് നിറഞ്ഞിരിക്കുന്ന ആൾക്കാരുടെ ഉത്സാഹവും തയ്യാറെടുപ്പുകളുമൊക്കെ കാണാനുള്ള കൊതിയോടെയാണ് പുള്ളിക്കാരിയും ഇരിക്കുന്നത്. നിവർത്തി വെച്ചിരിക്കുന്ന ഒരു മേശയുടെ പുറത്തിരുന്ന് പാപ്പുവാശാന്റെ റേഡിയോ പതിവ് പോലെ പാടുന്നുണ്ട്. കൈകൾ മുകളിലേക്ക് പിണച്ചു കെട്ടി അതിൽ തല ചാരി ആശാൻ തൊട്ടടുത്ത കസേരയിൽ തന്നെ കണ്ണുകൾ അടച്ചിരിക്കുന്നുമുണ്ട്.
എടി, വെളുപ്പിന് തന്നെ എഴുന്നേൽക്കണം കേട്ടോ, എങ്കിലേ പൂക്കളം ഇട്ട് തീരുകയുള്ളൂ. അത്രയ്ക്ക് വലിയൊരു പൂക്കളം വരക്കണമെന്നാ സേതുട്ടൻ പറഞ്ഞിരിക്കുന്നത്. പൂക്കളൊക്കെ അവർ വരും വഴി വാങ്ങിച്ചോണ്ട് വരും.
റോസ് അത് പറഞ്ഞപ്പോ വൃശ്ചിക അവളെ നോക്കി.
തിരുവോണത്തിന്റെ അന്ന് എന്തിനടി പൂക്കളം? പൂക്കലയും കുരുത്തോലയും ഓണത്തപ്പനൊക്കെ വെച്ചാ പോരെ? അതെ, സാധാരണ അങ്ങനെയല്ലേ ചെയ്യാറുള്ളേ?
യാമിയും ചോദിച്ചു.
ഉം പക്ഷെ വല്യച്ഛൻ വരുന്നത് പ്രമാണിച്ച് വലിയൊരു പൂക്കളം കൂടി ഇരിക്കട്ടെ എന്നാ അവരുടെ അഭിപ്രായം. ഓ, ഇന്നിനി വൈകി രാത്രി കിടന്നിട്ട് എങ്ങനെയാ വെളുപ്പിന് എഴുന്നേൽക്കുന്നതെന്ന്.
മടിഞ്ഞ മുഖത്തോടെ വൃശ്ചിക നെറ്റി ചുളിച്ചു.
എടി, ഇന്നേ രാത്രിത്തെ കലാപരിപാടി അങ്ങ് വേണ്ടെന്ന് നോക്ക്, ഒന്ന് പോടി.
വൃശ്ചിക റോസിനെ പിച്ചിക്കൊണ്ട് പറഞ്ഞു.
ഞാൻ അതല്ല ഉദ്ദേശിച്ചേ, കലവറയിലെ പണിയൊക്കെ കഴിഞ്ഞ് കിടക്കുമ്പോ രാത്രിയാകില്ലേ? ഓ, അങ്ങനെ
ആക്കിക്കൊണ്ട് റോസ് തലയിളക്കി.
ഞാൻ കരുതി നീ അതേ കരുതുന്ന എനിക്കറിയാം. ദേ, നീ ആ യാമിയെ നോക്കി. ആ പ്രവീണേട്ടൻ ചത്തുകുത്തി പണിയെടുത്തിട്ടും ഇവൾക്ക് അതിന്റെ അഹങ്കാരം വല്ലതും ഉണ്ടോ നോക്കി. പെമ്പിള്ളേരായാലേ ഇതുപോലെ അല്പം അടക്കം ഒതുക്കമൊക്കെ വേണം. ശ്ശേ, നിന്നെ ആന്നല്ലോ എന്റെ ഏട്ടനെ ഏട്ടത്തിയമ്മ ആക്കിയത്. ഒന്ന് പോയേടി. ബോംബെക്കാരനായിരുന്ന അങ്ങേരെ ഈ കരക്കാരനാക്കാൻ ഞാൻ പെട്ട പാട് എനിക്കും കർത്താവിനും പിന്നെ തേവർക്കും മാത്രമേ അറിയൂ.
ഉം, ഞങ്ങൾക്കും അറിയായേ.
നീട്ടിയൊന്ന് മൂളിക്കൊണ്ട് വൃശ്ചിക യാമിയെ തോളുകൊണ്ടുന്തി. യാമി റോസിനെ നോക്കി വാ പൊത്തിച്ചിരിച്ചു.
എന്തോന്നാടി അലവലാദികളെ ഒരുമാതിരി ആക്കിച്ചിരി.
റോസ് പുരികങ്ങൾ ചുളിച്ച് അവരെ നോക്കി.
രണ്ടും കൂടിയേ ഒരു ദിവസം പാടത്ത് കാവല് കിടക്കാൻ പോയ കഥയൊക്കെ ഞങ്ങൾ അറിഞ്ഞു മോളെ.
വൃശ്ചിക കൈ നീട്ടി റോസിന്റെ ഇടുപ്പിലൊന്ന് നുള്ളി.
ഹാ, എങ്ങനെ?
നുള്ളുകൊണ്ട് പുളഞ്ഞിട്ട് അവൾ കണ്ണുമിഴിച്ചു.
അവിടെ രാത്രി കാവല് കിടക്കാനേ വേറെ ചിലരൊക്കെ പോകാറുണ്ട്.
ആരോടെന്നില്ലാതെ മുകളിലേക്ക് നോക്കി വൃശ്ചിക പറഞ്ഞപ്പോ യാമിയുടെ മുഖം വിളറിയത് റോസ് വ്യക്തമായി കണ്ടു. വരാന്തയിൽ നിന്നും ചാടി ഇറങ്ങിയ അവൾ യാമിയുടെ മുന്നിൽ എളിക്ക് കൈകൾ കുത്തി നിന്നു.
ആ നൊടി.
അവളുടെ ചെവിക്ക് പിടിച്ചുകൊണ്ട് റോസ് ചോദിച്ചു.
ഹാ, വീട്ട്.
യാമി തല കുടഞ്ഞു.
സത്യം പറയണേ, നീ അവിടെ ഒന്ന് ഒളിഞ്ഞു നോക്കിയോ? അയ്യേ, ഒന്ന് പോയേടി. ഞങ്ങൾ അവിടെ വന്നപ്പോ സേതുട്ടന്റെ ബൈക്ക് ഇരിക്കുന്നത് കണ്ട് അപ്പൊ തന്നെ തിരിച്ചു വന്നു. പിന്നെ ഞാനും കൂടി ഉണ്ടെന്ന് നിനക്കെങ്ങനെ മനസ്സിലായി? അതെ, കള്ളിയങ്കാട്ട് നീലിയെ പോലെ രാത്രി ആ കാവൽ മാടത്തിൽ കിടന്ന് അട്ടഹസിക്കുമ്പോ ഓർക്കണമായിരുന്നു നാട്ടുകാരൊക്കെ കേൾക്കുമെന്ന്.
വൃശ്ചിക പറഞ്ഞത് കേട്ട് അവളുടെ മുഖം ചുളിഞ്ഞു.
ഏ, നീ ഉണ്ടായിരുന്നോ? ഉം, ഞാനെങ്ങാനും ഉണ്ടായിരുന്നേ അവിടെ വന്ന് രണ്ടിനും ചൂരിലെടുത്ത് തല്ലിയനെ. ഇത് പാവം യാമിയായിപ്പോയി. സേതുട്ടന്റെ ബൈക്കും നിന്റെ ചിരിയൊക്കെ കേട്ടപ്പോ അവള് പ്രവീണേട്ടനെയും കൊണ്ട് അവിടെ നോടി രക്ഷപ്പെട്ടു. ശേ, എന്നാലും ഞാനങ്ങനെ ചിരിച്ചിട്ടൊന്നുമില്ല. ഉം, ഇല്ല, എന്റെ കയ്യിലേ ടേപ്പ് റെക്കോർഡർ ഇല്ലാതായിപ്പോയി. ഇല്ലെങ്കിൽ ആ ചിരി റെക്കോർഡ് ചെയ്ത് കൊണ്ടുവന്ന് ഞാൻ കേൾപ്പിച്ചേനെ. എന്റെ യാമിക്കുട്ടിയെ, ഇത് നീ തന്നെയാന്നോ ഈ പറഞ്ഞേ? അങ്ങ് കൂകി തെളിഞ്ഞു പോയല്ലോ മോളെ.
റോസ് യാമിയുടെ ഇരു കവിളുകളിലും പിടിച്ച് കൊഞ്ചിച്ചു.
അത് പിന്നെ പ്രവീണേട്ടന്റെ കൂടെയല്ലേ ഇവളുടെ സഹവാസം, ഇങ്ങനെ ആയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ.
വൃശ്ചികയുടെ വാക്കുകൾ അവളുടെ കവിളുകളിൽ കുങ്കുമം കോരിയിട്ടു. ആ സമയത്താണ് ഗേറ്റ് കടന്നു വരുന്ന കാറിന്റെ ശബ്ദം അവർ കേട്ടത്. വീട്ടിലെ കാറാണ് അകത്തേക്ക് കയറി വരുന്നതെന്ന് കണ്ടതും നടുക്കിരിക്കുകയായിരുന്ന വൃശ്ചിക വരാന്തയിൽ നിന്നും ചാടി ഇറങ്ങി കാറ്റുപോലെയാണ് കാറിനടുത്തേക്ക് ഓടിയത്. കാറിന്റെ പിൻവശത്തെ ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങിയ ശങ്കരന്മാരാർക്ക് പിന്നാലെ കുട്ടിക്കൃഷ്ണന്മാരാരും പുറത്തേക്കിറങ്ങി. പാഞ്ഞു ചെന്ന വൃശ്ചിക അച്ഛന്റെ നെഞ്ചിലേക്ക് തല്ലി അലച്ച് വീണ് ഉറക്കെ കരഞ്ഞു. നിറഞ്ഞ കണ്ണുകളോടെ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് കുട്ടിക്കൃഷ്ണമാരാർ അവളുടെ നെറുകയിൽ ഉമ്മ വെച്ചിട്ട് തറവാടിന് നേർക്ക് നോക്കി. സേതുവും രമേശനും കൂടി ഡിക്കി തുറന്ന് ബാഗുകളെല്ലാം പുറത്തേക്ക് എടുക്കുമ്പോഴേക്കും പന്തലിലുണ്ടായിരുന്ന നാട്ടുകാരും ബന്ധുക്കളും മൊത്തം കാറിന് ചുറ്റും കൂടിയിരുന്നു. വിവരമറിഞ്ഞ് അടുക്കളയിൽ നിന്നും ഓടിയെത്തിയ കൗമുദി തറവാടിന്റെ വരാന്തയിൽ നിന്നും വിങ്ങിപ്പൊട്ടി. പുതുശ്ശേരിയിലെ അമ്മായിമാർ രണ്ടുപേരും ചേർന്ന് അവരെ ആശ്വസിപ്പിച്ചും കൊണ്ട് നിന്നപ്പോ ചെറിയമ്മായി പടികൾ ഓടിയിറങ്ങി വല്യേട്ടന്റെ അടുത്തേക്കെത്തി. വലത് കൈയാൽ ചെറിയമ്മായിയെയും കുട്ടിക്കൃഷ്ണന്മാരാർ തന്റെ നെഞ്ചിലേക്ക് ചേർത്തു. കരച്ചിലൊക്കെ ഇനി മതിയാക്കാം, ശങ്കരന്മാരാർ ശബ്ദമുയർത്തി. കുഞ്ഞോളെ, നീ ചെന്നൊരു കർപ്പൂരെടുത്ത് കത്തിച്ചെടുക്കുക. ഒന്ന് ഒഴിഞ്ഞിട്ടാവാ തറവാട്ടിലേക്ക് കയറുന്നത്.
കണ്ണുകൾ തുടച്ച് തല കുലുക്കിക്കൊണ്ട് ചെറിയമ്മായി തിരിഞ്ഞു നടന്നപ്പോഴും വൃശ്ചിക അച്ഛനെ വിടാതെ വട്ടം പിടിച്ചിരിക്കുകയായിരുന്നു. തുടരും. അടുത്ത രണ്ട് ഭാഗങ്ങൾ താളത്തിന്റെ ക്ലൈമാക്സ് ആണ് കേട്ടോ. അത് കഴിഞ്ഞാലുടനെ രുദ്ര തുടങ്ങുന്നതായിരിക്കും. താളം അടുത്ത ഭാഗം ഉടൻ പ്രതീക്ഷിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കഥയ്ക്ക് അഭിപ്രായങ്ങളും ലൈക്കുകളും ഹൈപ്പുമൊക്കെ നൽകുന്നതിനോടൊപ്പം തന്നെ കഥയുടെ ലിങ്ക് കഴിയുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തുകൂടി കൊടുത്തേക്കണേ. Thank you.
See you soon.